ഇതിങ്ങനെയൊക്കെ ആവുമെന്ന് ഞാൻ സത്യം പറഞ്ഞാൽ വിചാരിച്ചിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. കാരണം കസ്റ്റമർ എനിക്ക് വിട്ടുതന്നിരുന്ന ഫ്രോക്കിൻ്റെ ഡിസൈൻ അത്രയും ഭംഗിയുണ്ടായിരുന്നു, അത്രയും ബ്യൂട്ടിഫുൾ ആയിരുന്നു. പക്ഷേ ഞാനത് ചെയ്തു വന്നപ്പോഴും എന്തൊക്കെയോ ഒരു മിസ്സിങ് ഉണ്ടായിരുന്നു കേട്ടോ. സത്യം പറഞ്ഞാൽ ഇങ്ങനെയുള്ള കാര്യങ്ങൾ ആരും പറയാറില്ല അല്ലേ. പക്ഷെ ഞാനിത് എന്തുകൊണ്ടാണ് പറയുന്നതെന്നറിയോ, നിങ്ങൾക്ക് എന്ത് തോന്നി എന്നുള്ളത് കൂടെ ഒന്ന് പറയാൻ വേണ്ടിയിട്ടാട്ടോ. ആ ഒരു പിക്ചറിലുള്ള ഭംഗി ഞാൻ ഇത് ചെയ്തു വന്നപ്പോൾ കിട്ടിയില്ല എന്ന് പറഞ്ഞപ്പോൾ എനിക്ക് ഭയങ്കര സങ്കടമായിപ്പോയി. പക്ഷേ കസ്റ്റമർക്ക് നമ്മളത് സെൻഡ് ചെയ്ത് കൊടുത്തപ്പോൾ അവരെൻ്റെ അടുത്ത് പറഞ്ഞത് ഓക്കെ ആണെന്നാണ്, കുഴപ്പമൊന്നുമില്ല എന്ന് പറഞ്ഞിരുന്നു. പക്ഷേ എനിക്കെന്തൊക്കെയോ മനസ്സിലൊരു എന്താ പറയുക, എനിക്കെന്താ പറയേണ്ടതെന്നറിയാത്തൊരു ഒരു മിസ്സിങ് ഉണ്ടായിരുന്നു. കാരണം ഞാൻ ആ ഒരു ഡിസൈൻ കണ്ടപ്പോൾ അത്രയും ഭംഗിയായിട്ട് ചെയ്യണമെന്ന് വിചാരിച്ചിരുന്നു. പക്ഷേ ചെയ്തു വന്നപ്പോഴാ ഒരു ഭംഗി കിട്ടിയിരുന്നില്ല. എനിക്ക് തോന്നുന്നു അതിൻ്റെ കളറാണ് പ്രശ്നം തോന്നുന്നു. ആ ഒരു കളറ് പിക്കിലുണ്ടായിരുന്ന ആ ഒരു കളറിൻ്റെ അത്ര ഭംഗി ഈ ഒരു കളറില്ലായിരുന്നു എന്ന് തോന്നുന്നു. പക്ഷേ കസ്റ്റമറുടെ ഡ്രസ്സിൻ്റെ സെയിം മെറ്റീരിയൽ സെയിം കളർ തന്നെ ബേബിക്കും വേണമെന്ന് പറഞ്ഞുകൊണ്ടാണ് നമ്മൾ ഈ ഒരു കളർ ചൂസാക്കിയത് കേട്ടോ. പക്ഷേ എനിക്ക് എന്തോ ഒരു മിസ്സിങ് തോന്നി. നിങ്ങൾക്ക് എന്ത് തോന്നി എന്നുള്ളത് ഒന്ന് കമൻറ്റ് ചെയ്യണം കേട്ടോ. കാരണം എനിക്ക് അതറിയാനുള്ള ആകാംക്ഷയുണ്ട് ഇതെങ്ങനെയുണ്ട് എന്നുള്ളത്. അപ്പോൾ നിങ്ങളുടെ അഭിപ്രായങ്ങൾ നിങ്ങൾ പറയണം കേട്ടോ.